യുഡിഎഫ് കൊല്ലം പാർലമെന്റ് നിയോജക മണ്ഡലം നേതൃയോഗം കോൺഗ്രസ് ഭവനിൽ നടന്നു. യുഡിഎഫ് കൺവീനർ എം.എം. ഹസൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ഒരു സർക്കാരും ഇത്രയേറെ ജനങ്ങളാൽ വെറുക്കപ്പെട്ടവരായി മാറിയിട്ടില്ലെന്നും പിണറായി സർക്കാർ കമ്മീഷൻ സർക്കാരായി മാറിയെന്നും എം.എം. ഹസൻ കുറ്റപ്പെടുത്തി.
കേരളത്തിലെ ഒരു സർക്കാരും ഇത്രയേറെ ജനങ്ങളാൽ വെറുക്കപ്പെട്ടവരായി മാറിയിട്ടില്ലെന്നും പിണറായി സർക്കാർ കമ്മീഷൻ സർക്കാരായി മാറിയെന്നും എം.എം. ഹസൻ പറഞ്ഞു.
ഈ ബൂത്ത് കമ്മിറ്റികൾ ഈ പാർലമെന്റ് മണ്ഡലത്തിലുള്ള മുഴുവൻ ബൂത്തുകളിൽ നമ്മളിവിടെ തീരുമാനിക്കുന്ന നിശ്ചിത തീയതിക്കകം രൂപീകരിക്കണം. സ്വാഭാവികമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, തെരഞ്ഞെടുപ്പ് പെട്ടെന്ന് തന്നെ പ്രഖ്യാപനം ഉണ്ടാവും. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടായാൽ ഒരു സ്വിച്ചിട്ടാൽ ബൾബ് കത്തുന്നത് പോലെ നമ്മുടെ യന്ത്രം ചലിക്കണം. അടുത്ത ദിവസം മുതൽ ഈ നമ്മളുണ്ടാക്കുന്ന കമ്മിറ്റികൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ജനങ്ങളിലേക്ക് ഇറങ്ങുന്ന ഒരു സംവിധാനം. സാധാരണ ചോരെഴുത്തും കമ്മിറ്റിയൊക്കെ വരുമ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ പ്രവർത്തനം.
യുഡിഎഫ് ജില്ലാ ചെയർമാൻ കെ.സി. രാജൻ അധ്യക്ഷത വഹിച്ചു. N K. Premachandran MP, Shibu Baby John, P.C. Vishnunath MLA, V S. Sivakumar, P. Rajendra Prasad, M M. Naseer, A A. Azeez, Vakkanad Radhakrishnan, G. Rajendra Prasad, Kulakkada Raju തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.